അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Poroor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംഘങ്ങൾ മുഖേന ക്ഷീര കർഷകർക്കുള്ള കാലിത്തീറ്റ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു. താളിയംകുണ്ട് ക്ഷീര സഹകരണ സംഘം പരിസരത്ത് വെച്ച് നടന്ന വിതരണ ചടങ്ങ് പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
കാലിത്തീറ്റയ്ക്ക് സബ്സിഡി കൊടുത്ത് ഒരുപാട് ഈ ക്ഷീരമേഖല പാൽ ഉൽപാദനം കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. കിടാരി വിതരണം ഈ വർഷം നമ്മൾ വെച്ചിരുന്നു. പക്ഷേ ആളുകൾ അതിലേക്ക് അങ്ങോട്ട് വരുന്നില്ല, എന്താന്ന് മനസ്സിലാകുന്നില്ല. അതുപോലെ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട അവർ തൊഴുത്ത് നിർമ്മാണത്തിനെല്ലാം ഫണ്ട് വെക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതിന്ന് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ വർഷം നമ്മൾ കാലിത്തീറ്റ വെക്കുന്നതോടൊപ്പം പുതിയൊരു ഉത്തരവ് വന്ന പ്രകാരം അടുത്ത വർഷം നമുക്ക് ഈ ഞങ്ങളുടെ ഭരണസമിതി കാലം കഴിഞ്ഞാലും ഒരു കർഷക പിന്നെ സംഘത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് വരും പുതിയ ഭരണസമിതിയോട് നിർദ്ദേശിക്കാൻ നമുക്കുണ്ടാവുക വൈക്കോലിനും കൂടെ, കാരണം ഡിപ്പാർട്ട്മെന്റിന്റെതാണ് മിൽമയുടെ സബ്സിഡിക്ക് ഒരു പരിധി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വർഷം വരുന്ന പദ്ധതിയിൽ വൈക്കോലിനും കൂടി സബ്സിഡി കൊടുക്കുന്ന ഒരു പദ്ധതി ഉണ്ടാകണം. അതിനൊരു പുതിയ ഉത്തരവ് വന്നതുകൊണ്ട് നമുക്ക് യാതൊരു തടസ്സമില്ലാത്ത രീതിയിൽ അത് നമുക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ പാലുൽപാദനം കൂടണം. ആ പാലുൽപാദനം കൂടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതേപോലെ പഞ്ചായത്തുകൾ സബ്സിഡി കൊടുക്കുന്നത്. പാലിന് മൂന്ന് രൂപ വെച്ച് സബ്സിഡി കൊടുക്കുന്നുണ്ട്, കാലിത്തീറ്റയ്ക്ക് പകുതി സബ്സിഡി കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ പാലുൽപാദനം കൂടുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോരുത്തരും സഹകരണം ഉണ്ടാകണം.
പത്ത് ലക്ഷം രൂപ ജനറൽ വിഭാഗത്തിനും രണ്ട് ലക്ഷം രൂപ എസ് സി വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയുമാണ് കാലിത്തീറ്റ സബ്സിഡി നിരക്കിൽ അനുവദിച്ചിട്ടുള്ളത്. പോരൂർ പഞ്ചായത്തിലെ ക്ഷീരസംഘത്തിൽ പാൽ അളക്കുന്ന മുഴുവൻ കർഷകർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന ഓഫീസർ ടി വി സജിത പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർമാരായ കെ ഗിരീഷ് ബാബു, ഹസ്കർ മഠത്തിൽ, വണ്ടൂർ block member V Sivasankaran, dairy farm instructor Umaiba, secretary M Hafsath, Sebastian Joseph എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.